ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം ഞാനത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു ചെറിയ ഒരു കുട്ടിയാണ് ആ കുട്ടിക്ക് ഒരുപാട് അധികം വെള്ളപ്പോക്ക് അഥവാ യോനി നിന്ന് കൂടുതലായിട്ട് ഡിസ്ചാർജ് വരുന്നത് കാരണം ആ കുട്ടിയെ കൊണ്ടുവന്നായിരുന്നു അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ആ കുട്ടി ഇടയ്ക്കിടെ കളിക്കുന്ന സമയത്തൊക്കെ അവരുടെ യോനി ഭാഗത്തൊക്കെ അവർ കൂടുതലായിട്ട് ഫോറിൻ ബോഡീസ് പ്രത്യേകിച്ച് കല്ല് അല്ലെങ്കിൽ ടോയ്സ് ഒക്കെ വെച്ച് അവിടെ ഇൻഫെക്ഷൻ വന്നിട്ടാണ് ആ കുട്ടിക്ക് കൂടുതലായിട്ട് വെള്ളപ്പോക്ക് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ വേറൊരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്ന ഒരു പത്തിൻ്റെയും പതിനഞ്ചിൻ്റെയൊക്കെ വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു പെൺകുട്ടിയാണ് ആ കുട്ടിക്ക് ബാക്കി യാതൊരു പ്രശ്നങ്ങളും ഇല്ല പക്ഷെ കൂടുതലായിട്ട് വെള്ളപ്പോക്ക് കാരണം കാണിക്കാമെന്നതായിരുന്നു അപ്പോൾ പേഴ്സണൽ ഹൈജീൻ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു അത് അപ്പോൾ അവരെ കൂടുതലായിട്ട് നമ്മൾ കൗൺസിലിങ്ങിലൂടെയൊക്കെ നോക്കിയപ്പോൾ കൂടുതലായിട്ട് അവർക്ക് സെക്ഷൽ അബ്യൂസ് കൂടുതലായിട്ട് വന്നൊരു പെൺകുട്ടിയാണ് അത് കാരണം അവർക്ക് കൂടുതലായിട്ട് ഈ വെള്ളപ്പോ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഡിസ്ചാർജിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് പല അമ്മമാരും പറയാറുള്ളത് ഈ പെൺകുട്ടികൾക്കൊക്കെ ഈ വെള്ളപ്പോക്ക് വരുന്ന സമയത്ത് അവർക്ക് കാൽഷ്യക്കുറവ് കാരണമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും എല്ലുരുങ്ങിപ്പോ എന്നൊക്കെ പല അമ്മമാരും പറയാറുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ഈ വെള്ളപ്പോക്കിന് പല കാരണങ്ങളുണ്ട് പോകുന്നതോ അല്ലെങ്കിൽ കാൽഷ്യക്കുറവ് കാരണമൊന്നും അല്ല വെള്ളപ്പോക്ക് വരുന്നത് പല പല കാരണങ്ങൾ കൊണ്ട് നമുക്കിതുണ്ടാവാം അപ്പം കൃത്യമായിട്ട് എന്താണ് കാരണമെന്ന് കണ്ടെത്തി അതിനെ മാറ്റിയാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഡിസ്ചാർജുകളും ഇൻഫെക്ഷനും പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളുടെയൊക്കെ യോനി ഭാഗത്തും തുടയിടക്കിലൊക്കെ ഉണ്ടാകുന്ന ഈ ഇൻഫെക്ഷന് കറുപ്പ് നിറം അതുപോലെ തന്നെ വെള്ളപ്പൊക്കമൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ കാരണം കണ്ടെത്തി അതിനെ മാറ്റിയാൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിഷയമാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ എങ്ങനെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാം പല ആളുകളും പല പെൺകുട്ടികളൊക്കെ മെഡിക്കൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ആൻറ്റി ഫംഗൽ ക്രീമുകൾ അല്ലെങ്കിൽ സ്റ്റീറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീമുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ടാവും അപ്പോൾ അവരെയൊക്കെ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ അവരുടെയൊക്കെ സ്കിന്നു വരെ ഡാമേജ് ആയി പോയിട്ടുള്ള അവസ്ഥയാണ് കാണാറുള്ളത് കാരണം ഒരുപാട് നാളായിട്ട് ഈ ഓയിൻമെൻ്റ് ഉപയോഗിക്കുന്ന സമയത്ത് സ്കിന്നിന് വരെ ഈ യോനി ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുള്ള സ്കിന്നിൽ വരെ ഇറിറ്റേഷൻ വന്ന് ഡാമേജായി പോയി കാണുന്ന ഒരവസ്ഥയും കാണാറുണ്ട് അപ്പോൾ അത്തരത്തിലൊരു ഓയിൻമെൻറ്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു അസുഖത്തെ മാറ്റിയെടുക്കാൻ പറ്റില്ല അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ഷെഹലാ സി എച്ച് ഡോക്ടർ വാസി സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല സാധാരണയായിട്ട് നമുക്കറിയാം പെൺകുട്ടികളിൽ എപ്പോഴും അവരുടെ യോനിഭാഗം എന്ന് പറയുന്നത് എപ്പോഴും ഒരു വെറ്റായിരിക്കും കൂടുതലായിട്ട് നനവുള്ളൊരു സ്ഥലമാണ് യോനിഭാഗം കാരണം നോർമലായിട്ട് നമ്മുടെ യോനിഭാഗത്ത് അല്ലെങ്കിൽ ഗർഭാശയ മുഖത്തൊക്കെ ഒരു ഫ്ലൂയിഡ് പ്രത്യേകിച്ച് സർവിക്കൽ മ്യൂക്കസ് എന്ന് പറയുന്ന ക്ലിയർ ആയിട്ടുള്ള ഫ്ലൂയിഡ് എപ്പോഴും ആ ഭാഗത്ത് ഉണ്ടാവും അതുകൊണ്ട് ഒരിക്കലും ആ ഭാഗം ഡ്രൈ ആയിട്ടിരിക്കില്ല അതുകൊണ്ട് തന്നെയാണ് നോർമലായിട്ട് എല്ലാ സ്ത്രീകളിലും എല്ലാ പെൺകുട്ടികളിലും ഒരു ഡിസ്ചാർജ് എപ്പോഴും ഉണ്ടാവും പ്രത്യേകിച്ച് മെൻസസിൻ്റെ തൊട്ട് മുമ്പ് അല്ലെങ്കിൽ മെൻസസ് കഴിഞ്ഞൊരു പതിനാലാമത്തെ ദിവസത്തെ കോബുലേഷൻ്റെ ടൈമിൽ നമുക്ക് ആ ഡിസ്ചാർജ് കാണാം ചില ആളുകൾ പ്രഗ്നൻസി ടൈമിലും ഒരു വൈറ്റ് കളർ ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട് ഇതെല്ലാം തികച്ചും നോർമലാണ് പക്ഷേ ചില സമയങ്ങളിൽ ഈ ഡിസ്ചാർജ് അധികം ക്വാണ്ടിറ്റിയിൽ വന്നിട്ട് അതിൻ്റെ കളറിൽ വ്യത്യാസം വരാം അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലിൽ വ്യത്യാസം വരാം പ്രത്യേകിച്ച് പച്ചമഞ്ഞ കളറിൽ വരാം അല്ലെങ്കിൽ കട്ട തൈര് പോലെയൊക്കെ വരും വന്ന് കട്ടി പോ കട്ടിയുള്ള ഡിസ്ചാർജ് ഒക്കെ വരുമ്പോഴാണ് ഇതൊന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം മിക്കവാറും കേസുകളും നമ്മൾ കൂടുതലായിട്ടും ഒ പിയിൽ കാണുന്ന മിക്ക കേസുകളിലും പെൺകുട്ടികൾക്ക് ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് കാണാറുണ്ട് പ്രത്യേകിച്ച് ഈസ്റ്റ് പോലെയുള്ള പൂപ്പൽ പൂപ്പൊല്ബാധ വന്നിട്ട് ഇവർക്ക് ഡിസ്ചാർജ് വരും നല്ല പോലെ ചൊറിച്ചിലുണ്ടാവും അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്തൊക്കെ വേദന അനുഭവപ്പെടാറുണ്ട് ഇനി സ്ത്രീകളൊക്കെ ആണെങ്കിൽ സെക്ഷുവൽ കോണ്ടാക്റ്റിന് ശേഷവും അവർക്ക് വേദന കൂടുതലായിട്ടും അനുഭവപ്പെടാറുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസ്ചാർജ് ഒക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കണം അതെന്തുകൊണ്ടാണ് വരുന്നത് കണ്ടെത്തി അതിനനുസരിച്ചുള്ള മരുന്നുകൾ എടുത്താൽ മാത്രമേ നമുക്കത് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ പല കാരണങ്ങൾ കൊണ്ട് ഇത് വരാം പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഗർഭ ഗർഭനിരോധന ഗുലികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീകൾ ലോങ് ടേമിന് ഈ ഹോർമോണൽ പീൽസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈസ്റ്റിൻ്റെ ഗ്രോത്ത് കൂടുകയും അതുവഴി ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കൂടുതലായിട്ടുള്ള ആളുകളിലും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട് അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ആണെങ്കിൽ കൂടുതലായിട്ട് ഉറക്കക്കുറവുള്ള പെൺകുട്ടികൾ കൂടുതൽ സ്ട്രെസ്സുള്ള ടെൻഷനുള്ള പെൺകുട്ടികളൊക്കെ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസ് വരികയും അതുവഴി ഇൻഫെക്ഷൻസൊക്കെ വളരെ പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ് അതുപോലെ തന്നെ പ്രമേഹമുള്ള ആളുകളിൽ പിന്നെ കൂടുതലായിട്ട് ഇത്തരം ഇൻഫെക്ഷൻസ് നമ്മൾ കണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ മറ്റ് കുറേ കാലമായിട്ട് അസുഖങ്ങൾ ആളുകളിലും ഇത്തരത്തിലുള്ള ഡിസ്ചാർജുകൾ നമ്മൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ഇതൊക്കെയാണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള പ്രത്യേക കാരണങ്ങൾ ഇതൊക്കെയാണ് സാധാരണയായിട്ട് നമുക്കറിയാം ചെറിയ നോർമൽ ഡിസ്ചാർജ് വരികയാണെങ്കിൽ നമ്മൾ അതിന് പ്രത്യേക ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല അത് നോർമൽ ഒരു സമയം കഴിഞ്ഞാൽ ക്ലിയർ ആയി പോയിക്കോളും പക്ഷേ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കാരണം അല്ലെങ്കിൽ ഒരു പൂപ്പൽ ബാധക്ക് കാരണം വരുന്ന ഈ ഡിസ്ചാർജ് ഒക്കെ ആണെങ്കിൽ വെള്ളപ്പൊക്കാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് എന്താണ് കാരണം കണ്ടെത്തിയ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ അത് മാറിക്കിട്ടുള്ളൂ അതുപോലെ തന്നെ ഇത്തരം സ്ത്രീകൾ അല്ലെങ്കിൽ ഇത്തരം പെൺകുട്ടികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പേഴ്സണൽ ഹൈജീൻ അവർക്ക് വ്യക്തിചുചിത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രത്യേകിച്ച് അവരുടെ എന്താ ഇന്നർവെയർസ് ഒക്കെ യൂസ് ചെയ്യുന്ന പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ കോട്ടൻ്റെ ഇന്നർവെയറുകൾ മാത്രം യൂസ് ചെയ്യുക പ്രത്യേകിച്ച് അത് വെയിലത്ത് ഉണക്കി സോപ്പിലൊക്കെ കഴുകിയിട്ട് വെയിലത്ത് ഉണക്കി ഉപയോഗിക്കാനും കൂടെ ശ്രദ്ധിക്കുക യാതൊരു വശാലും ഡെറ്റോളോ അല്ലെങ്കിൽ കെമിക്കൽസോ ഉപയോഗിച്ച് കഴുകാതിരിക്കുക പല ആളുകളും പല സ്ത്രീകളൊക്കെ ഒരുപാട് ഒബ്സക്ഷൻ പ്രത്യേകിച്ച് നമ്മൾ ഈ ക്ലീനിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് വസ്വാസുള്ള ആളുകളൊക്കെ ഇത് പല ലിക്വിഡിലും അല്ല പല കെമിക്കൽസിലൊക്കെ കഴുകിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത് അതൊരിക്കലും ചെയ്യരുത് അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പ്രൈവറ്റ് പാർട്സൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും വി വാഷ് പോലെ ലിക്വിഡുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക കാരണം ഇത്തരം വി വാഷോ അല്ലെങ്കിൽ സോപ്പുകളോ അല്ലെങ്കിൽ ഡിറ്റർജൻസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ പലരും നമ്മൾ കൂടുതലായിട്ട് കളേർഡ് ആയിട്ടുള്ള ഇന്നർവെയേഴ്സ് അതുപോലെ തന്നെ സിൽക്കി മെറ്റീരിയൽസിലുള്ള വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അതുവഴി ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടാനും സാധ്യതയുണ്ട് അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കോട്ടൻ്റെ വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിച്ച് അത് കൃത്യമായിട്ട് കഴുകി വെയിലത്ത് ഉണക്കി ഉപയോഗിക്കാൻ ഇത്തരം ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഭക്ഷണത്തിന്റെ കാര്യം ഇത്തരം പെൺകുട്ടികളിൽ പ്രത്യേകിച്ച് ന്യൂട്രീഷൻ അതായത് നമ്മുടെ പോഷകാഹാരത്തിന്റെ ഒരു കുറവ് പല പല കുട്ടികളിലും കണ്ടുവരുന്നുണ്ട് നമ്മുടെ ആരോഗ്യം കുറയുന്ന ഒരു അവസ്ഥയിലാണ് അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി അവസ്ഥയിലാണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ മൊത്തം ശരീരത്തിൻ്റെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളും കൂടെ ഇത്തരം ആളുകൾ സ്വീകരിക്കേണ്ടതാണ് കാരണം ഇതൊരു പുറമേക്കുള്ള ലക്ഷണം മാത്രമല്ല നമ്മളകത്ത് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് അതായത് നമ്മുടെ ഹെൽത്തിന് ചെറിയൊരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് പുറത്തേക്ക് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ആയിട്ട് വരുന്നത് അതുകൊണ്ട് സാധാരണ ഒരു ഓയിൻമെൻ്റ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ സാധാരണ ഒരു ക്രീം ഉപയോഗിച്ചാൽ ഇതൊന്നും മാറില്ല കൃത്യമായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനുള്ള മെഷേഴ്സും കൂടെ നമ്മൾ സ്വീകരിക്കുക പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക പ്രത്യേകിച്ച് ഓറഞ്ച് മുസമ്പി നാരങ്ങ പോലെയുള്ള അല്ലെങ്കിൽ പേരക്ക പോലെയുള്ള ഫ്രൂട്ട്സുകൾ ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക വെള്ളം നല്ലപോലെ കുടിക്കാൻ ശ്രദ്ധിക്കുക ഇലക്കറികൾ പച്ചക്കറികളൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്തുക പ്രത്യേകിച്ച് ഇലവർഗ്ഗങ്ങള് ചീര മുരിങ്ങ പോലെയുള്ള ഇലവർഗ്ഗങ്ങള് ക്യാരറ്റ് ബീട്രൂട്ട് പോലെയുള്ള പച്ചക്കറികളും ധാരാളം ഇത്തരം ആളുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇളനീറിൻ്റെ വെള്ളം വളരെയധികം നല്ലതാണ് അതുപോലെ തന്നെ വെള്ളം ഇത്തരം പെൺകുട്ടികൾ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് അതുപോലെ തന്നെ വെണ്ടക്ക വെജിറ്റബിൾസിൽ വളരെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു വെജിറ്റബിളാണ് വെണ്ടക്ക വെണ്ടക്ക ഡെയിലി കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട് അതുപോലെ നെല്ലിക്ക ഉപയോഗിക്കാം വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതാണ് നെല്ലിക്കപ്പൊടി ഒരു ടീസ്പൂൺ നെല്ലിക്കപ്പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് ഡെയിലി കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ഡിസ്ചാർജ് അല്ലെങ്കിൽ വെള്ളപ്പൊക്കമൊക്കെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ അനാറ് വളരെയധികം നല്ലതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികൾ കൂടെ ഇത്തരം ആളുകൾ സ്വീകരിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഉപയോഗിക്കുന്ന വജൈനൽ വാഷുകളാണ് പ്രത്യേകിച്ച് ആര്വേപ്പിലെയൊക്കെ തിളപ്പിച്ചിട്ട് ഒരു വെള്ളം കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിച്ചിട്ട് ആ വെള്ളം ചൂടാറിയതിനു ശേഷം നമുക്ക് യോനിഭാഗം ക്ലീനാക്കാൻ വേണ്ടി യൂസ് ചെയ്യാം അതുപോലെ തന്നെ പേരക്കയുടെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം ചൂടാറിയതിനു ശേഷം നമുക്ക് വജനൽ ഏരിയ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാം അല്ലെങ്കിൽ സാധാ ഇളം ചൂടുള്ള ഇളം ചൂടാറിയ വെള്ളം കല്ലുപ്പിട്ടിട്ട് നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം അതിൽ പ്രത്യേകിച്ച് വേറെയുള്ള മരുന്നുകളോ അല്ലെങ്കിൽ വേറെയുള്ള സെൻറ്റേർഡ് ആയിട്ടുള്ള ഒന്നും അതിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല നാച്ചുറൽ ആയിട്ടുള്ള ഇളം ചൂടാറിയ വെള്ളം വെച്ച് നമുക്ക് കഴുകിയെടുക്കാം അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ ഇത്തരം ഡിസ്ചാർജ് ഉള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക പല അമ്മമാരും പറയാറുള്ളത് ഇത് കാൽഷ്യക്കുറവ് കാരണം എന്നുള്ളത് ഒരു കാര്യമാണ് പക്ഷെ കാൽഷ്യക്കുറവ് കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരില്ല നമ്മുടെ ആരോഗ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധശേഷിക്ക് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത് അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധശേഷി കൂട്ടിയെടുക്കാൻ അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ചെയ്യേണ്ടത് ചില കേസുകളിൽ ഇൻഫെക്ഷൻസ് കൂടിയ കേസുകളിൽ പ്രത്യേകിച്ച് ബാക്ടീരിയൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ കൂടിയ കേസുകളിൽ നമുക്ക് ഡോക്ടർ ഉപദേശം തേടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകളും കൂടെ സ്വീകരിക്കാവുന്നതാണ് നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് കൃത്യമായിട്ട് ഒരു രോഗിയുടെ രോഗകാരണം കണ്ടെത്തിയിട്ട് അതിനനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് നമ്മൾ ചെയ്തു വരുന്നത് കാര്യം ഇത്തരം കേസുകളിൽ നമ്മൾ കൃത്യമായിട്ട് രോഗിയുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഹോമിയോപ്പതി ജർമ്മൻ മരുന്നുകളായ ജനോസിയ അശോഗ അതുപോലെ തന്നെ നമ്മുടെ ശതാവരിയിൽ നിന്നും പ്രിപ്പയർ ചെയ്യുന്ന നമ്മളെ ആസ്പരാഗസ് റെസിമോസിസ് മദർ ടിഞ്ചറുകളൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇത്തരം മരുന്നുകൾ നമുക്ക് ഈ സ്ത്രീകളിലുള്ള ഹോർമോണൽ ഇംബാലൻസ് റെഡിയാക്കാനും അതുപോലെ തന്നെ യൂട്രസിൻ്റെയൊക്കെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും വളരെയധികം സഹായിക്കുന്ന മരുന്നുകളാണ് ജനോസിയ അശോക അതുപോലെ തന്നെ ആസ്പരാഗസ് ആസ്പെരാഗസ് റെസിമോസിസ് അല്ലെ സെപ്പിയമ്പൾസ പോലെ പറയുന്ന ഒരുപാട് മരുന്നുകളുണ്ട് അപ്പോൾ ഓരോ രോഗിക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള മരുന്നുകളാണ് നമ്മൾ കൊടുക്കാറുള്ളത് കൃത്യമായിട്ട് രോഗ നിർണയം നടത്തുക എന്നുള്ളതാണ് ഇത്തരം വിഷയങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിനു വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടെ നമ്മൾ കൃത്യമായിട്ട് രോഗനിർണ്ണയം നടത്തുന്നു അതിനുശേഷം കൃത്യമായിട്ട് മരുന്നുകൾ കൊടുക്കുന്നതിലൂടെ ഒരു പരിധിവരെ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് വീണ്ടും വീണ്ടും വരാത്ത രീതിക്ക് നമുക്കിത് സുഖപ്പെടുത്താൻ കഴിയുന്നുണ്ട് സാധാരണ പെൺകുട്ടികളിലൊക്കെ മിക്ക അമ്മമാരും പറയാറുള്ളത് ഒരു പ്രാവശ്യം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറും പിന്നീട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും വരുന്നു അതുപോലെ ഇത് തുടർച്ചയായിട്ട് വരുന്നത് കാരണം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് അപ്പോൾ ഇത്തരം ആളുകളിലൊക്കെ ചെയ്യേണ്ടത് ഒരു പ്രാവശ്യം മാറിപ്പോവല്ല വേണ്ടത് നമുക്ക് വീണ്ടും വരാത്ത രീതിക്ക് മാറിപ്പോകുന്ന രീതിക്കാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത് അപ്പോൾ ആ ഒരു രീതിയിൽ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഒരു മെത്തേഡാണ് നമ്മൾ ചൂസ് ചെയ്യാറുള്ളത് അപ്പോൾ ഒരുപാട് പെൺകുട്ടികളുടെ അമ്മമാർ ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വെക്കേഷൻ സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർ നമ്മൾ ഒ പിയിൽ വന്നിട്ടുണ്ടായിരുന്നു പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിൽ വരെ ഒരു എട്ടൊമ്പത് വയസ്സായിട്ടുള്ള കുട്ടികളിൽ വരെ നമ്മളിത് കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് അവരുടെ കാര്യം പറഞ്ഞാൽ നല്ല അറിയാം ചില ഫോറിൻ ബോഡീസൊക്കെ പ്രത്യേകിച്ച് ടോയ്സ് പോലെയുള്ള അല്ലെങ്കിൽ കല്ല് പോലെയുള്ള ചെറിയ ചെറിയ ടോയ്സ് മുത്തൊക്കെ നമുക്ക് ആ ഏരിയയിൽ കൊണ്ടുവെക്കുമ്പോൾ അവിടെ ഇറിറ്റേഷൻ വന്നിട്ടായിരിക്കും അവർക്ക് ഡിസ്ചാർജ് വരുന്നുണ്ടാവുക മറ്റു ചിലർക്ക് മറ്റ് പല കാരണങ്ങൾ കൊണ്ടുവരാറുണ്ട് അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഒരു ഏജ് വൈസ് അതിൻ്റെ കാരണം കണ്ടെത്തി ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഫോൺ വഴി കൺസൾട്ടേഷൻ എടുത്തുകൊണ്ട് മരുന്നുകൾ അയച്ചു കൊടുക്കുന്ന സംവിധാനവും അവൈലബിൾ ആണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം അല്ലെങ്കിൽ വാട്സപ്പിലൂടെ സംശയങ്ങൾ ചോദിക്കാം സ്നേഹത്തോടെ ഡോക്ടർ ഷെഹല സി എച്ച് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട്